അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലോറി ജീവിതത്തിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി ലോറിയിൽ കയറിയിട്ടല്ലേ, നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് നിരന്തരമായ ഓട്ടത്തിലാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ വീഡിയോ കണ്ടത് നമ്മൾ ചെന്നൈയിൽ JK ടയേഴ്സിൽ ടയറൊക്കെ കൊടുക്കാൻ വേണ്ടി പോയതാണ് നമ്മൾ വീഡിയോ കണ്ടത്. എങ്ങനെയുണ്ട് യാത്രയൊക്കെ?
ആ യാത്ര കൊള്ളായിരുന്നു. ഇപ്പൊ തുടർച്ചയായിട്ടുള്ള യാത്ര തന്നെ ആയിട്ട് ഇച്ചിരി കൂടെ വലിയ യാത്രയായി.
അതെ അതെ, ഇപ്പോൾ യാത്ര,
മറ്റേ ചെന്നൈ വരെ ഉള്ളായിരുന്നു. ഇപ്പൊ ചെന്നൈ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നു.
അതെ അതെ, ഇപ്പൊ നമ്മളെ യാത്ര എന്ന് പറയുന്നത് എവിടത്തേക്കറിയോ? വിശാഖപട്ടണത്തേക്ക് ഒരു ലോഡ് AC-യുമായിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വണ്ടിക്കകത്ത് AC ഇല്ലെങ്കിലും ക്യാബിനകത്ത് AC ഇല്ലെങ്കിലും ഇപ്പുറത്തെ കണ്ടെയ്നറിനകത്ത് നിറച്ച് AC ആണ്.
നിറച്ച്
ഏത് കമ്പനിയുടെ ആയിരുന്നു?
ഡൈക്കി.
ഡൈക്കിൻ കമ്പനിയുടെ AC നമ്മൾ ചെന്നൈയല്ല, ചെന്നൈ ആന്ധ്ര ബോർഡറിൽ ഡൈക്കിൻ്റെ ഫാക്ടറിയിൽ കേട്ടോ, ഫാക്ടറിയിൽ പോയിട്ട് നമ്മൾ എടുത്തോണ്ട് വന്നതാണ്. നമുക്ക് ഈ ഫാക്ടറികളിൽ നമുക്ക് വീടെടുക്കാനൊക്കെ പറ്റില്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അവിടെ ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ ഇന്നലെയാണ് ലോഡ് എടുത്തത്. ഇന്നലെ രാത്രി കുറച്ച് ഓടിക്കിടന്ന് ഉറങ്ങിയിട്ട് ഇന്ന് രാവിലെയാണ് നമ്മൾ ഇൻട്രോ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഇന്ന് വിശാഖപട്ടണത്തോട്ട് ഒരു ലോഡ് AC ആയിട്ട് പോവാം. റെഡി? അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കളപ്പാറു ടോൾ പ്ലാസ എന്ന് പറഞ്ഞ ടോൾ പ്ലാസയിലാണ് കേട്ടോ. രാവിലെ നമ്മൾ ഇവിടെ വരുന്ന വഴിക്ക് ഒതുക്കിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് അതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ എന്ന് പറയുന്നുണ്ടോ, ഇപ്പുറത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ കണ്ടോ, ഇത് ഇവിടെ ഒരു ചായക്കട കാണാം. ഇതിൻ്റെ അപ്പുറത്തായിട്ട് നിങ്ങൾ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒരു ചേട്ടൻ സജസ്റ്റ് പറഞ്ഞായിരുന്നു ഇതുപോലെ അല്ലേ, നിങ്ങൾ ലൊക്കേഷനൊക്കെ കൊടുക്കണേന്ന്, അതായത് നല്ല വൃത്തിയുള്ള ടോയ്ലറ്റൊക്കെ ഉള്ള. ഇതാ ഈ കാണുന്നുണ്ടോ?
ഇഷ്ടം പോലെ ബാത്റൂമും ഉണ്ട്.
അതെ അതെ, ഇഷ്ടംപോലെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഒരു കാര്യം തോന്നിയതേ, ഈ ഹൈവേ വഴി പോവുകയാണെങ്കിൽ ഇങ്ങനെ ഈ ബാത്റൂമിൽ പോകുന്നോ കുളിക്കുന്നോ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
ഇല്ല,
കാരണം ഈ കടകളുള്ളിടത്തെല്ലാം അവര് ഒരുപാട് ബാത്റൂം അത് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചു വിട്ടിട്ടുണ്ട്.
ബാത്റൂമുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെ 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 അതെ. അപ്പോൾ ഈ ഇപ്പുറത്ത് കാണുന്നതാണ് കളപ്പാറ് ടോൾ പ്ലാസ എന്ന് പറഞ്ഞത്. നമുക്കിനി ഒരു 100-300 കിലോമീറ്ററോളം പോകാനുണ്ട് വിശാഖപട്ടണത്തോട്ട്. അതുകൊണ്ട് നമ്മളെ വണ്ടി ഇതുകൊണ്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ വേറൊരു വണ്ടി ആക്സിഡന്റ് ആയിരുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാം നോക്കിയോ. അതുകൊണ്ട് അപ്പുറത്ത് കിടക്കുന്നുണ്ടോ ആ വണ്ടിയും ആ രണ്ട് ലോറി തമ്മിൽ ഇടിച്ചാന്നാ തോന്നുന്നത്. എന്താ ആക്സിഡന്റ്. പിന്നെ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ നമ്മളെ വണ്ടിയുടെ സ്റ്റോപ്പില്ലേ, ഇതിൻ്റെ നട്ട് ഊരിപ്പോയി കേട്ടോ. ഇതിനെ ഇത് വെച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇത് ഇന്നല്ല, 2 ദിവസം മുമ്പ് ഊരിപ്പോയതാണ് ഇപ്പോഴാണ് കാണിക്കുന്നത്.
ഇത് അവര് തരുന്നതല്ലേ?
അതെ, ആ അതേപോലെ നമ്മൾ ഇതിനകത്ത് ഫുൾ ലോഡ് ചെയ്തതിന് ശേഷം ഇതുകൊണ്ട് സീൽ ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ പോയിട്ട് ഇത് ഓപ്പൺ ചെയ്തോളൂ കേട്ടോ. ഒരു ലോഡ് AC ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മൾ. അതാ ഈ വണ്ടിയായിട്ട് ആക്സിഡൻ്റ് ആയ വണ്ടി ഇതുകൊണ്ട് ഫ്രണ്ടിൽ കിടക്കുന്ന കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ടെയ്നർ. മേളിൽ കണ്ടോ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് നമുക്ക് അത്ര ചൂടറിയത്തില്ല കേട്ടോ. കാരണം വെയിൽ ക്യാബിനിലോട്ട് അടിക്കത്തില്ല, അതുകൊണ്ട് വലിയ ചൂടില്ല. പിന്നെ നമ്മൾ ഫാനൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്, വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ കാറ്റ് അടിക്കുന്നുണ്ട് വണ്ടിയിൽ, അതൊരു വലിയ സഹായമാണ് കേട്ടോ. അല്ലായിരുന്നെങ്കിൽ നമ്മൾ ചൂടടുത്ത് ഒരു പരുവായനെ.
ഇതിന്റെ ഗ്ലാസ് നോക്കി, ഇതിന്റെ വിൻഡോ
ആ അതിൻ്റെ അത് അത് ഇതുമായിട്ട് ഇടിച്ചതാ.
അല്ല, അവര് അതിന്റെ വിൻഡോ ഫ്രണ്ടിനെ ഓപ്പൺ ആക്കി കിടക്കും.
ആ ആണാണ് ആടാ. ഇതിനൊക്കെ എന്ന് വെച്ചാൽ കാറ്റധികം അകത്തോട്ട് കയറത്തില്ല. ഈ ബോഡിയൊക്കെ വലിയ പാടായിരിക്കും.
ആ അത്ര ഒരു ഭാഗം മാത്രമേ ഉള്ളൂ.
നമ്മളൊക്കെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ലാത്തത് നല്ല കാര്യം. അപ്പൊ എന്തായാലും ഇനി കൂടുതലൊന്നും പറയണ്ട, നമുക്ക് കയറിയാലോ. ഇവിടെ എന്തൊരു വെള്ളം വീണിരിക്കുന്നത്, നമ്മളെ വണ്ടിയിൽ നിന്ന് വല്ലതും ആണോ?
ഞാൻ മുമ്പ് മുഖം വെളിയിലോട്ട് കഴുകി.
ആ മുഖം കഴുകിയതാണോ? ഇപ്പോൾ ഞാനാകെ ടെൻഷനായിപ്പോയി, അവള് മുഖം കഴുകിയതാ. ഞാൻ വെച്ചാലോ ഓയിൽ വല്ലിക്ക. എന്നാ നമുക്ക് വിട്ടാലോ. അപ്പൊ നമ്മൾ പുറപ്പെടുവാണ് കേട്ടോ. നമ്മൾ വണ്ടി എടുത്ത് നേരെ വിശാഖപട്ടണത്തോട്ട് പോവുകയാണ്. കയറിക്കോ. ഇനി നമുക്ക് മൈക്കൊക്കെ കണക്ട് ചെയ്യണം. മൈക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞ നല്ലപോലെ കേൾക്കത്തുള്ളൂ. പിന്നെ എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ഫസ്റ്റ് സർവീസ് ആയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് സർവീസ് 50,000 കിലോമീറ്ററിലാണ് വണ്ടിയുടെ ഫസ്റ്റ് സർവീസ് എന്ന് പറയുന്നത്. നമുക്ക് പോകേണ്ടത് ഇവിടെ നിന്ന് തിരിച്ചാണ്. അതുകൊണ്ട് ഇതിലിങ്ങനെ കറങ്ങിയാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പം വണ്ടി എന്ന് പറയുന്നത് ഒരു 42,000. ഞാനിപ്പോൾ ഒരു 1000 പുറത്ത് കിലോമീറ്റർ ഈ വണ്ടി ഓടി കേട്ടോ. മൊത്തം വണ്ടി 42,273 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി എത്ര കാണിക്കുന്നത്? 298 കിലോമീറ്ററാണ് വിശാഖപട്ടണത്തോട്ട് കാണിക്കുന്നത്. അപ്പോൾ റെഡിയല്ലേ? നമ്മൾ തുണിയൊക്കെ നനച്ചിട്ട് എല്ലാ ദിവസവും കുളിക്കും. അതാണ് നമ്മൾ മെയിനായിട്ട്. ഞങ്ങൾ ആകെപ്പാടെ ഒറ്റ കാര്യം ഇമ്പോർട്ടൻസ് കൊടുത്തുള്ളൂ, എല്ലാ ദിവസവും കുളിക്കണം. കുളിച്ചില്ലെങ്കിൽ നമ്മൾ ആകെ ടയർഡായി പോകും. പിന്നെ നമുക്ക് ഒരു പരിപാടി നടക്കത്തില്ല. പിന്നെ ഈ പരിപാടി നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. എന്നാൽ നീ ഒരു കാര്യം ചെയ്യാം, ആ മൈക്ക് എടുക്ക്. നമുക്ക് ആ മൈക്ക് എടുത്തിട്ട് നമുക്ക് ഓരോ കാഴ്ചകളൊക്കെ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ പോവാം. വണ്ടിയിലേ ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും നിർത്തി കുറച്ച് വെള്ളമൊക്കെ എടുക്കണം. ഗ്ലാസ്സൊക്കെ അത്ര ക്ലിയർ അല്ലെന്ന് തോന്നുന്നു. നീ എന്താ ഇപ്പോൾ എപ്പം നോക്കിയാലും തുടപ്പാണല്ലോ മണ്ണ്.
അല്ല, ഇവിടെ മണ്ണുണ്ട്, പിന്നെ കിടക്കുമ്പോ പാടായിരിക്കും.
ആ കയറി ഉടനെ ഇനി ടോളാണ് നമുക്ക് വരുന്നത്. ടോളിന് ഒരു പഞ്ഞമില്ലല്ലേ? അടുത്തടുത്തടുത്ത് ടോളുകളാ. ഇതെന്തോ ഞാൻ നെയ് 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 ബോണിയാ വേണ്ട.
പേരക്ക
നെയ് നെയ് ചെയ്യാ ഭയ്യാ. അവര് മറ്റേ പേരൊക്കെ വെക്കുന്നു.
മുരിങ്ങയ്ക്ക വിൽക്കാൻ കൊണ്ടുവരുവാണോ?
ഓപ്പൺ. എത്ര ഇവിടെ ചാർജ്? ഇത് നമ്മളെ ലോഡെന്ന് പറയുന്നത് AC load എന്ന് പറയുമ്പോൾ വലിയ വെയിറ്റ് ഒന്നുമില്ല, പക്ഷേ സൂക്ഷിച്ചു കൊണ്ടുപോകണം, ഒരുപാടിട്ട് കുലുക്കരുത്.
മുരിങ്ങയ്ക്ക വിൽക്കാൻ കൊണ്ട്.
കാരണം ഫുള്ള് നിറഞ്ഞിരിക്കുന്ന ലോഡല്ല, ഒരു മുക്കാ ഭാഗമേ ഉള്ളൂ ലോഡ്. അപ്പൊ നമ്മളിങ്ങനെ ചവിട്ടുമ്പൊക്കെ ചിലപ്പോൾ മേളിൽ നിന്നുള്ള അട്ടിയൊക്കെ എടുത്ത് താഴോട്ടൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്.
ഹൈവേ ആണേലും ചിലയിടത്ത് അതുപോലെ ഇങ്ങനെ ചാടി ചാടിയാ പോകുന്നത്.
ആണാണ്, റോഡ് അങ്ങനെയാണ്. ചിലയിടത്തൊക്കെ റോഡ് ഭയങ്കര ടോൾ റോഡാണെങ്കിലും ഒരു കുഴി ആ ഇത് അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതുകൊണ്ട് മൊത്തം കേട്ടോ.
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇലക്ഷൻ ആയതുകൊണ്ട് ഇപ്പൊ തന്നെ ഞങ്ങൾ വിജയവാഡ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോ വീഡിയോ എടുക്കുന്നത് കേട്ടോ. വിജയവാഡ ഒക്കെ കഴിഞ്ഞു. അപ്പൊ വിജയവാഡ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ ആയതുകൊണ്ട് മുഴുവൻ റോട്ടിലും നമ്മൾ ഹൈവേ, ഇപ്പൊ നമ്മൾ NH 16-ലാണ് യാത്ര ചെയ്യുന്നത്. ഈ ഹൈവേ നല്ല വഴിതിരിച്ച് വിടുവാണ്. ഞങ്ങൾ ഇടയ്ക്ക് കുറെ വില്ലേജിലൊക്കെ കയറി ഇറങ്ങിയാണ് നമ്മൾ ഇവിടെ എത്തിയത്, വീണ്ടും ഹൈവേയിലോട്ട് കയറിയത്. പലയിടത്തും വഴിതിരിച്ച് വിടുക, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ചെറിയ വഴിയിലൊക്കെ ഈ വണ്ടി കൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ വലിയ ചടങ്ങാണ്. പ്രത്യേകിച്ച് അവിടെ നിന്ന് അവർ തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാപ്പ് നോക്കിയിട്ടാണ് ഓടിക്കുന്നത്. അപ്പൊ മാപ്പ് നോക്കുമ്പോൾ മാപ്പിലെ കാറിന്റെ വഴിയൊക്കെ കാണിച്ചു തരും. നമ്മളില്ല മാപ്പ് നോക്കി പോകുമ്പോഴത്തേക്കാണ് അറിയുന്നത് ചെറിയ വഴിയേ ഉള്ളൂ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഇപ്പൊ നമ്മൾ അതൊക്കെ ക്രോസ് ചെയ്തു, വിജയവാഡയിൽ നിന്നെല്ലാം ക്രോസ് ചെയ്ത് നമ്മൾ നേരെ ഇപ്പുറത്തോട്ട് ചാടി, വിജയവാഡ ടൗണൊക്കെ ചാടി ഇങ്ങ് എത്തി. ഇനിയിപ്പോ അടുത്ത വിശാഖപട്ടണം. വിശാഖപട്ടണത്ത് ഞാൻ 2019-ലാണ് ലാസ്റ്റ് പോയത്. എത്ര വർഷമായപ്പം 5 വർഷത്തിന് ശേഷമാണ് വീണ്ടും വിശാഖപട്ടണത്തോട്ട് പോകാൻ പോകുന്നത്. വിശാഖപട്ടണം എന്ന് പറയുന്നത് നല്ല സിറ്റിയാണ് കേട്ടോ, നല്ല വൃത്തിയുള്ളൊരു സിറ്റിയാണ് വിശാഖപട്ടണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിന്റെ ഉറക്കമൊക്കെ ഇന്നലെ ഉറക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉറക്കം കുറച്ച് കൂടുതലാണെങ്കിലേ ഉള്ളൂ.
അതാ അത് ഞാൻ പറയാനെന്ന് വെച്ചാൽ ഭയങ്കര ഉറക്കം കേട്ടോ. വീട്ടിൽ പോലും ഇത്രയും നല്ല സുഖമായിട്ട് ഇവിടെ ഉറക്കത്തില്ല. ഇവർക്ക് ഇത്ര സ്പേസ് ഉണ്ടെങ്കിൽ മതി, നല്ലപോലെ ഉറങ്ങുന്നുണ്ട്.
അതെന്താ പറയാ, അവിടെ നല്ല ചൂടുണ്ടായിരുന്നു. നമുക്ക് രാത്രിയിലൊക്കെ ഉറങ്ങാൻ ഭയങ്കര പാടായിരുന്നു.
ആ വീട്ടില് ഭയങ്കര ചൂടാ. അത് ഇത് വെച്ച് നോക്കുമ്പോ
ആ, ഇത് രാത്രി ആയി കഴിഞ്ഞാൽ നല്ല നല്ല സുഖം, നല്ല തണുപ്പും കാറ്റും.
നല്ല തണുപ്പുണ്ട്. ആ
അതുകൊണ്ട് ഇതിനകത്ത് സുഖമായിട്ട് കിടന്നുറങ്ങും.
പിന്നെ ഈ ഫാന് നല്ല കാറ്റാണ്,
അത് കുറച്ച് ഗ്ലാസിന്റെ തുറന്നു വെച്ചാ വെളിയിൽ നിന്നുള്ള തണുപ്പൂടി ഫാനിന്റെ കൂടി ഇങ്ങ് വരും.
ചെറുതായിട്ട് ഗ്ലാസ് തുറന്നു വെച്ചിട്ട്. അതെ അതെ, അതുകൊണ്ട് നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഉറക്കത്തിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഉറക്കവും കുളിയും കറക്റ്റ് ആണെങ്കിൽ നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും ഓടിക്കാം, യാതൊരു പ്രശ്നവുമില്ല.
ആ,
നമുക്ക് 80 വരെ സ്പീഡിൽ പോവാം. ഞാനൊരു 70 റേഞ്ചിലാണ് അധികം പോകുന്നത്, 70-75 ഹൈവേയിൽ. ഭുവനേശ്വർ, ഒഡീഷയുടെ ക്യാപിറ്റൽ ഭുവനേശ്വർ 721, ബാലാസോറി 917, കൊൽക്കത്ത 1181,
വിശാഖപട്ടണം, വിശാഖപട്ടണം 306.
306 വിശാഖപട്ടണം. കൊൽക്കത്തയുടെ ഒക്കെ ബോർഡാ കാണുന്നത്. വലിയ വണ്ടി പോകുമ്പോൾ ടോൾ റോഡിൽ പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ അല്ലാത്ത റോഡിലൊക്കെ പോയാൽ ഇതിൻ്റെ ഇരട്ടി ഈ ടോളിൻ്റെ ലാഭിക്കുന്ന പൈസ ഡീസലിനാവും. വെറുതെ ചവിട്ടി ചവിട്ടിയൊക്കെ പോകേണ്ടി വരും. അത് പലയിടത്തും ഗൂഗിൾ മാപ്പൊക്കെ മാറ്റി തിരിഞ്ഞുപിട്ട് പണി മേടിക്കും. അതിനേക്കാൾ നല്ല ടോൾ റോഡ് നോക്കി മാക്സിമം മാപ്പ് ഉപയോഗിക്കാതെ പോകുന്നതാണ് നല്ലത്. ചോദിച്ച് ചോദിച്ച് പോകുന്നതാണ് ബെറ്റർ. അപ്പൊ വേറൊരു കാര്യം ഞാൻ പറയാന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാൻ വേണ്ടിയുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഇപ്പൊ ഞങ്ങൾ കുറച്ച് ദിവസം നിന്നപ്പോൾ ഇതിന്റെ ഒരു ഈ ഒരു ലോറി മേഖലയെ കുറിച്ച് നമ്മൾ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
ആ
അതായത് നമ്മുടെ പഠനം എന്ന് പറയുന്നത് ഇതിലെങ്ങനെ ലോഡ് എടുക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എല്ലാം ആപ്ലിക്കേഷൻ വഴിയാണ് കേട്ടോ. FR8 എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. അതൊരു ബ്രോക്കറാണ്, അതായത് ലോഡിൻ്റെ ഇടനിലക്കാരാണ് ലോഡ് എടുത്തു കൊടുക്കുന്നതിൻ്റെ. ആ ആപ്പിൽ നമുക്ക് കയറി നമ്മളെ വണ്ടി നമ്പർ കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് ലൊക്കേഷനിലാണ് എത്തുന്നത് ആ ലൊക്കേഷനിൽ അവർ നമുക്ക് ലോഡ് ഉണ്ടെങ്കിൽ നമുക്ക് തരും. അപ്പോൾ അത് നമ്മൾ റേറ്റ് ഓക്കെ ആണെങ്കിൽ നമുക്ക് പ്രൊസീഡ് ചെയ്യാം. അങ്ങനെയാണ് ഇതിനകത്ത് കൂടുതൽ ലോഡ് പിടിക്കുന്നത്. ഈ FR8 എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, അവർ പല ഈ ഇതുപോലെ ബ്രോക്കർമാരായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതിൽ നിന്ന് ഒരുപാട് ലോറിക്കാരായിട്ട് ലിങ്ക് ഉണ്ടാവും, ട്രാൻസ്പോർട്ടറായിട്ട് ലിങ്ക് ഉണ്ടാവും. അവർക്ക് വരുന്ന വർക്ക് നമുക്ക് കിട്ടും. അങ്ങനെയാണ് ലോഡ് പിടിക്കുന്നത്. പല രീതിയിൽ പിടിക്കാം. ചിലർ നമ്മളിപ്പോൾ ബ്രോക്കറിൻ്റെ ഓഫീസിൻ്റെ വെളിയിൽ പോയി കിടന്നിട്ട് അവരെ വിളിക്കുമ്പോൾ പോകും. അതല്ലെങ്കിൽ അവിടെ പോയി നമ്മൾ പറയും ഇതുപോലെ ഞങ്ങളെ വണ്ടിയുണ്ട് ഇത്ര ഫീറ്റ് ആണെന്ന് പറയുമ്പോൾ അവർ ലോഡ് ഉണ്ടെങ്കിൽ തരും. അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം എല്ലാം ഓൺലൈൻ ആണല്ലോ, ലോറി ഫീൽഡ് ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാം. ഈ ഒരു ആപ്പിൽ നമ്മുടെ വണ്ടി ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് പിടിക്കാം. പിന്നെ എന്ന് പറയുന്നത് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കാറെന്ന് വെച്ചാൽ നമുക്ക് ടോൾ, അതായത് ടോൾ ഗുരു എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷനകത്തോട്ട് കയറിയിട്ട് നമുക്ക് ഇപ്പൊ നമ്മളിപ്പോൾ വിശാഖപട്ടണത്ത് നിന്ന് അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്ന് വിശാഖപട്ടണത്തോട്ട് പോകുന്നു എന്ന് നമ്മൾ അതിനകത്ത് അടിച്ചു കൊടുക്കുമ്പോൾ അടിച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ എത്ര കിലോമീറ്റർ മൈലേജ് നമ്മളെ വണ്ടിക്ക് കിട്ടും എന്ന് അതിനകത്ത് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് ടോൾ ഗുരു എന്ന് പറഞ്ഞ ആപ്പിൽ. അത് അടിച്ചു കഴിഞ്ഞാൽ, അതടിച്ചിട്ട് നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ചെന്നൈ ടു വിശാഖപട്ടണം എത്ര ദൂരമുണ്ടോ അത്രയും ദൂരത്തിൻ്റെ ടോൾ എത്ര വരുമെന്ന് അതിനകത്ത് പറയും. അതുപോലെ തന്നെ നമ്മൾ മൈലേജ് എത്രയെന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്, ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ നമുക്ക് ഡീസൽ എക്സ്പെൻസ് എത്രയാവുമെന്ന് അതിനകത്ത് കാണിക്കും. അപ്പൊ എന്തായി, ഡീസൽ എക്സ്പെൻസും കിട്ടി, ടോൾ എക്സ്പെൻസും ജസ്റ്റ് 2-3 ക്ലിക്കിൽ നമുക്ക് ഇതൊക്കെ കിട്ടുവാണ്. അപ്പോൾ അതിനുശേഷമുള്ള എമൗണ്ട് വെച്ചിട്ട് നമുക്ക് ലോഡ് പിടിക്കാം. അതായത് ഡീസൽ എക്സ്പെൻസും ടോൾ എക്സ്പെൻസും ആണല്ലോ മെയിനായിട്ട് വരുന്നത്, പിന്നെ ഡ്രൈവറിന്റെ എക്സ്പെൻസ്. അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് ബാക്കി എത്ര എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്ക് ലാഭമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ലോഡ് പിടിക്കാം. അങ്ങനെയാണ് ഇവിടെ ലോഡൊക്കെ പിടിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് റെയിൽവേ സ്റ്റേഷൻ വല്ലതാണോ?
ആ.
അതിലെ ഫ്ലാഗൊക്കെ കാണാം.
പിന്നെ ഈ കമ്പനികളിലൊക്കെ പിടിക്കുമ്പോ കുറച്ച് താമസം വരുമായിരിക്കില്ല, വലിയ ഫാക്ടറികളിൽ.
ആ, അതൊരു കുഴപ്പമാണ് കേട്ടോ. ലോഡ് പിടിക്കുന്നതിനേക്കാളും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വലിയ വലിയ കമ്പനിയിലൊക്കെ പോയി ലോഡ് എടുത്തു കഴിഞ്ഞാൽ അവരവിടെ നമ്മളെ ഇട്ട് താമസിപ്പിക്കും. ഒന്നും രണ്ടും ദിവസമൊക്കെ കിടക്കേണ്ടി, ആ JK ടാക്സി പോയിട്ട് തന്നെ നമ്മൾ അവിടെ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവരെ ഇറക്കാനൊക്കെ ഭയങ്കര പാടാണ്. ലോഡ് ഇറക്കാൻ അവിടെ സ്ഥല സൗകര്യം അതൊക്കെ നോക്കിയിട്ടൊക്കെ കിടക്കത്തുള്ളൂ. അതിന് നമ്മൾ ഹാൾട്ടിങ് ചാർജ് കിട്ടും, എന്നിരുന്നാലും അതിൽ വലിയ കാര്യമില്ല, നഷ്ടമാണ്.
അതൊരു വിധത്തിൽ നഷ്ടം തന്നെയാണെന്ന് തോന്നുന്നു.
ആ വണ്ടി ഓടുന്നതാണ് ലാഭം. ഇപ്പൊ ഞങ്ങൾ വന്ന പിന്നെ സ്ഥിരം ഓട്ടമാണ് കേട്ടോ വണ്ടിക്ക്.
പക്ഷേ ഇച്ചിരി ലോങ് പോകുന്നതായിരിക്കും നല്ലത് അല്ലേ?
ആ, ദൂരം പോകുന്നതാണ് നല്ലത്.
മറ്റേത്.
ദൂരം പോകുന്ന നല്ലതെന്ന് വെച്ചാൽ ഒരു ഇങ്ങനെ ഇറക്കിയും കയറ്റിയും നമുക്ക് സമയം പോവാ. മറ്റാണെങ്കിൽ ഇവിടുന്ന് കയറ്റിയിട്ട് ഇപ്പൊ കൽക്കട്ടയാണ്, ഇപ്പൊ കേരളത്തിൽ നിന്ന് കയറ്റിയിട്ട് കൽക്കട്ടയാണ്, അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്ന് കയറ്റി കൽക്കട്ടയാണെങ്കിൽ അത്രയും ദിവസം ഓടിപ്പോവാലോ. അല്ലെങ്കിൽ ഇത് കയറ്റി ഇറക്കാൻ തന്നെ 2 ദിവസമൊക്കെ എടുക്കും. ഇനിയിപ്പോ ഇത് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ. നമ്മളെന്തായാലും വൈകിട്ട് എത്തും, ഇന്ന് ഇറക്കുമോ അറിയത്തില്ല. ഫുള്ള് ആടാണല്ലോ, ആട് ജീവിതമാണല്ലോ. ഇവിടുത്തെ ആട് ജീവിതം കുഴപ്പമില്ല, ആളെ കണ്ടുകൊണ്ട് ആട് ജീവിതം നയിക്കാം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
ചോളം മൊത്തം ഉണക്കാട്ടിരിക്കുന്നുണ്ടല്ലേ?
ആ, റോഡിലിട്ടാ ഉണക്കുന്നത്.
നല്ല വെയിലാണ്, അതുകൊണ്ട് വെയിലത്ത് വെച്ചിരിക്കുക. ഇപ്പൊ കൃഷിയൊക്കെ കുറവാ, കാരണം എല്ലാം കൊയ്ത്ത് കാലമല്ലേ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒന്ന് ബ്രേക്ക് എടുത്തോട്ടോ. നമ്മൾ ഒരു ബിരിയാണിയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ബിരിയാണി അല്ല, fried rice, chicken fried rice ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്ലേറ്റൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ്ടേ, ഇതാണ് നമ്മൾ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് കേട്ടോ. Chicken fried rice, chicken fried rice. ഇതാണ്ട് ആദ്യം കഴിക്കുന്നു. ഓക്കെ അല്ലേ? നമ്മൾ ഇവിടെ ചൂടായതുകൊണ്ട് ഒരു AC restaurant കിട്ടി. ചൂടത്തായതുകൊണ്ട് നല്ലതായിരിക്കും. നമുക്ക് എന്തായാലും ഇപ്പോൾ കഴിക്കാം കേട്ടോ. ഇതിനകത്ത് തന്നെ ഗ്രേവി ഉണ്ട്, ഗ്രേവി കാണാം, ഗ്രേവി കഴിക്കാം. നല്ല വിശപ്പുണ്ട്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഇപ്പോൾ ഉച്ചയായിട്ടോ. ഉച്ചയ്ക്കാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും കൂടെ ചേർത്താണ് കഴിക്കുന്നത്. എന്നാ കഴിച്ചോ. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിച്ചത്. വണ്ടി തൊണ്ട് വെളിയിൽ നിൽക്കുന്നു. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് ഇന്ന് തന്നെയാണ് കേട്ടോ. അതായത് ഏപ്രിൽ 15-ാം തീയതിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് കൃഷ്ണനെ കാണാം. ഈ വർഷം ഞങ്ങൾക്ക് വിഷു ഒന്നുമില്ല. വിഷു ഒക്കെ ഞങ്ങൾ ലോറിക്കകത്തായി പോയി കേട്ടോ. കാരണം നമ്മൾ ഈ വണ്ടി എടുത്ത് തുടങ്ങിയ സമയത്താണ് വിഷു വന്നത്. അതുകൊണ്ട് നമുക്ക് ഈ വർഷം വിഷു ഇല്ല. അതുപോലെ തന്നെ ഇന്ന് കൊല്ലം പൂരമായിരുന്നു. ഇന്ന് കൊല്ലം പൂരം എല്ലാം മിസ് ചെയ്തല്ലേ. എല്ലാം നമ്മൾ കൊല്ലം പൂരം എല്ലാം നമ്മളിപ്പോൾ ആന്ധ്രയിലാണ്. എന്താ ചെയ്യാനാ. അപ്പം വണ്ടി എടുത്തിട്ട് വിടാന്നാ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവുകയാണ്. ഇനി നമുക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കിയറിയാം അല്ലേ? ഇന്നൊരു 200 കിലോമീറ്ററേ ഉള്ളൂ നമുക്ക്. പിന്നെന്ന് പറയുന്നത് 220 രൂപയാണ് നമുക്ക് ചിക്കൻ ഫ്രൈഡ് റൈസിനായത് കേട്ടോ. ഒരെണ്ണമാണ് മേടിച്ചത്. അത് നമ്മൾ രണ്ടുപേർക്ക് തന്നെ വയറ് നിറഞ്ഞല്ലേ. അത് കാര്യമായി രണ്ടെണ്ണം വാങ്ങിക്കാത്തത്. രണ്ടെണ്ണം മേടിച്ചാൽ പണി മേടിച്ചാനായിരുന്നു. പിന്നെ കുറച്ച് നേരം AC-ക്കകത്തിരിക്കാൻ പറ്റി, ചൂടത്തിന്റെ ഒരു ആശ്വാസം.
ഇത് കണ്ടോ, ഇത് വണ്ടി പോകാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന.
ആ ശരിയാണല്ലോ, മേളിലെ കൂടെ ബൈക്ക് പോകുന്നല്ലേ.
ആ ആ, കൊള്ളാലോ.
ആ ആ അത് കൊള്ളാം. അങ്ങനെ ഫുഡും കഴിച്ച് നമ്മൾ യാത്ര തിരിച്ചു. വണ്ടി AC ആയിരുന്നെങ്കിൽ നല്ല സുഖമായിരുന്നു. കാറ്റുണ്ട്, നല്ല ചൂട് കാറ്റായതുകൊണ്ടേ. നമുക്കിന്ന് വൈകുന്നേരം എത്തിയാൽ ഇന്ന് ലോഡ് ഇറക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ അധികം ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇട്ട ഡ്രസ്സ് തന്നെ നനച്ചൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ കൂടുതൽ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല. ഇനി നാട്ടിൽ പോയിട്ട് വേണം നമുക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവരാൻ. അല്ലെങ്കിൽ ഡ്രസ്സ് കൊണ്ടുവരും, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്നെങ്ങാനും വാങ്ങിക്കും. ബാക്കിലൊരു ഗവൺമെന്റ് ബസ് വരുന്നുണ്ട്, ലോഡ് ബസ്.
Super luxury TSRTC. TSRTC എന്ന് പറയുമ്പോൾ തെലങ്കാന സ്റ്റേറ്റ്, വിശാഖപട്ടണം ആന്ധ്രാപ്രദേശിൽ പെട്ടതാണ്. ഷോ ഭാഗ്യല്ലേ.
അയ്യോ അയ്യോ, നമുക്കും ബാധിച്ചേനെ വരുന്നു.
നമുക്ക് സത്യം കേട്ടോ, ഞങ്ങളെ പക്ഷെ നമ്മളെ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഈ കിടക്കുന്ന ഫ്രണ്ടിൽ സെയിം ഏഷ്യർ വണ്ടിയാട്ടോ, സെയിം അല്ല, നമ്മളെ ഫ്രണ്ടിൽ പോയ വണ്ടിയാ അത്. ഈ ഡിവൈഡറില്ലേ, ഡിവൈഡറിൽ ഇടിച്ചിട്ട് സത്യം പറഞ്ഞാ മറിഞ്ഞെന്ന് വിചാരിച്ചില്ലേ.
മറിഞ്ഞ് ആ അത് ഒറ്റ ടയറിൽ ഇങ്ങനെ പോകുന്ന പോലെ തോന്നി എനിക്ക്.
ആ അതായത് ഒരു സൈഡിലെ ടയറിൽ മാത്രം വണ്ടി ഇങ്ങനെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലഞ്ഞ്, പക്ഷെ ഒന്നും പറ്റിയില്ല കേട്ടോ.
ആ എന്തൊരു ഭാഗ്യത്തിന്
അമ്മാരെ രണ്ടാമത്തെ ഞങ്ങളെ ഫ്രണ്ടിലായിരുന്നു. ഞാനെപ്പോഴേ ചവിട്ടി, എന്നുവെച്ചാൽ ഒറ്റ ചവിട്ട് ചവിട്ടിയില്ല, ഞാൻ സ്ലോ ചെയ്തു. നമ്മളെ ഒരു അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ ടയർ കാണിച്ചെടുത്ത് നല്ല സൈഡ് ടയർ കണ്ടോ കണ്ടോ, ആ ഡിവൈഡറിൽ ഇടിച്ചിട്ട് ഞങ്ങൾ ഇതിന്റെ പുറകിലുള്ള വണ്ടിയാ, പക്ഷെ നമ്മള് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു.
ആ ഒരഞ്ഞ്. എന്നാലും എങ്ങാനും മറിഞ്ഞാ ചിലപ്പം തെറിച്ചിങ്ങോട്ട് വന്ന്.
ആ ഞാൻ അപ്പോഴേ ചവിട്ടിയില്ലായിരുന്നെങ്കിൽ നമ്മളിതിന്റെ എന്തായാലും ഒന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ വെച്ച് മറിഞ്ഞെന്ന്.
പെട്ടെന്നല്ലേ ഇത് കാണുന്നത്, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ അതെ അതെ, നമ്മള് അതെ അതെ നമ്മള് വീഡിയോ അല്ലല്ലോ, ഭാഗ്യമല്ലേ, അവരുടെ ഭാഗ്യം.
ആ ഭാഗ്യം, അവരുടെ ഭാഗ്യം. അത് മറിഞ്ഞിരുന്നെങ്കി.
ആ മറിഞ്ഞിരുന്ന പണിയാണ് ഇതൊക്കെ. ഈ ഹെവി വണ്ടിയിലുള്ളതാണ് ഉച്ചക്ക്.
ഉറങ്ങിപ്പോയതാണോ?
അത് മെയിൻ കാര്യമാണ്. ഉച്ചക്ക് ഉച്ച സമയത്ത് എന്ന് പറഞ്ഞാണ്ടല്ലോ, ഭക്ഷണം നല്ലോണം കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരും. രാത്രിത്തെക്കാളും ഡേഞ്ചറാണ് ഈ ഉച്ചമയക്കം എന്ന് പറയുന്നത്. ഇത് ഉറങ്ങിപ്പോയാന്ന് തോന്നുന്നു. ആ പോക്ക് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഉറങ്ങിപ്പോയതാണെന്നാ തോന്നുന്നത്.
ആ പിന്നെ ഇവിടുത്തെ റോഡിന് ചെറിയ പ്രശ്നം ഉണ്ട് അല്ലേ?
എന്തായാലും ഒന്നും പറ്റിയില്ല. ആ റോഡിന് ചെറിയ പ്രശ്നം വെച്ചാൽ കാണുമ്പോ നല്ല റോഡായിട്ട് തോന്നുമെങ്കിലും ഈ റോഡിലെ കൂടെ നമ്മൾ വണ്ടി പോകുമ്പോൾ വണ്ടി ഇങ്ങനെ ആടി വലഞ്ഞാ പോകുന്നത്.
റോഡ് തോട് പോലെ രണ്ട് ടയർ,
അതിന്റെ ആ ഒരു റോഡ് പണിയിൽ അപാകതയാണത്.
രണ്ട്
അത് പലപ്പോഴായിട്ട് അത് വലിയ വണ്ടി പോകുമ്പോഴേ ഫീൽ ചെയ്തു, കാറിൽ അത്ര ഫീൽ ചെയ്തില്ല.
ആ ടയറിന്റെ രണ്ട് ഭാഗവും കുഴി പോലെ ഇങ്ങനെ ഇരിക്കും.
ഇത് ഇവൻ ഞാൻ നടുക്കൂടെ പോകുന്നു, ഈ വണ്ടി വലത്തൂടെയാ പോയത്. വല സൈഡിലൂടെ പോയിട്ട് വല സൈഡിലെ ഡിവൈഡറിന് എൻഡില്ലേ, ഡിവൈഡർ എന്ന് പറഞ്ഞാൽ ഈ വര ലൈനില്ലേ, ഈ ലൈനിൽ നിന്ന് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോയിട്ട് ടയർ അതിനകത്തോട്ട് കയറിയിട്ട് ചരിഞ്ഞതാ വണ്ടി.
ആ
പക്ഷെ മറിഞ്ഞില്ല, ഭാഗ്യം തന്നെ.
എന്തൊരു ഭാഗ്യം.
അവന്മാര് വിറച്ചിരിക്കുക.
ഭയങ്കരമായിട്ട് പൊടിയൊക്കെ പറക്ക്.
ആ രണ്ട് പിള്ളേരാട്ടോ, നോർത്ത് ഇന്ത്യക്കാരാ. അത് ഏത് രജിസ്ട്രേഷനാന്ന് നോക്കാൻ പറ്റുമോ ഈ വണ്ടി?
എന്തൊരു ഭാഗ്യം എന്തായാലും.
ആ കൊള്ളാം തന്നെ.
എങ്ങാനും മറിഞ്ഞാ ചിലപ്പോ ഇങ്ങോ തെറിച്ച.
ഞാൻ പറയാം, നമ്മളെ ഫ്രണ്ടിലായിരിക്കും വന്നിരിക്കുന്നത്.
ആ
നമ്മളിങ്ങനെ ഡിസ്റ്റൻസ് ഉണ്ടെന്ന് പറയാനും കാര്യമൊന്നുമില്ല.
ആ
ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചവിട്ടിയാലും നിൽക്കത്തില്ല, ഒത്തിരി ടൈം എടുക്കുന്നുണ്ട് ഈ വണ്ടി.
പേടിച്ചു പോയി. എന്തുവാ ദേഹമൊക്കെ ഒരുമാതിരി കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്ന പോലെ തോന്നി. കാരണം നമ്മുടെ തൊട്ട് മുന്നേ അത് മറിയാൻ തുടങ്ങി ഇങ്ങനെ ചരിഞ്ഞ് എന്തോ പറയണ്ടേ.
അതെ അതെ, വീഡിയോ ഉണ്ടായിരുന്നെ കാണുന്നവർക്ക് മനസ്സിലാവും, നമ്മൾ മാത്രമേ കണ്ടോളൂ.
ആ ആ പേടിച്ചു പോയി ഏതായാലും.
എന്നാലും ആ കൊള്ളാം എന്തായാലും. ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്.
നമ്മളിടയ്ക്ക് ഒരു ലിഫ്റ്റ് കൊടുത്തതാണ്. നമ്മുടെ വണ്ടിയിൽ കൈ കാണിച്ച് നമ്മൾ വിചാരിച്ച് ചെക്കിംഗ് ആണെന്നാ വിചാരിച്ചത്.
ആ
പിന്നെയാണ് മനസ്സിലായത് ചെക്കിംഗ് അല്ല, ലിഫ്റ്റാണ്. ഒരു 10-40 കിലോമീറ്ററോളം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. നമ്മളിനി ഏകദേശം ഒരു 43 കിലോമീറ്ററും കൂടെ ഉള്ളൂ നമ്മളെ ലൊക്കേഷൻ റീച്ച് ആവാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ വിശാഖപട്ടണം വിശാഖ് എത്താൻ പോവുകയാണ്. ഇത്രയും ഓടി വരുമ്പോ 43 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞ അടുത്താ. മറ്റേ നമുക്ക് നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ 43 കിലോമീറ്റർ ഒക്കെ പറയുന്ന ദൂരോ. ഇത് ഏകദേശം സ്ഥലം എത്താറായ പോലെയാണ് 43 കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക്. ഓക്കെ, വിശാഖപട്ടണം സിറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഒന്ന് ബീച്ചുണ്ട്, രണ്ട് ഷിപ്പ് യാർഡുണ്ട്, പിന്നെ എല്ലാത്തിനും ഉപരി സിറ്റിക്ക് അടുത്തായിട്ട് വലിയ വലിയ മലകൾ കാണാൻ പറ്റും. നമുക്ക് അപ്പുറ സൈഡൊക്കെ ചെറുതായിട്ടൊക്കെ കാണാം. അതാണ് വിശാഖപട്ടണം പ്രത്യേകത. നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല ബീച്ചും കാര്യങ്ങളൊക്കെയാണ്, എല്ലാം കൊണ്ടും അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മളിപ്പോ സിറ്റിയിലോട്ട് ഇങ്ങനെ എൻ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി 8 കിലോമീറ്റർ പോയാൽ നമ്മുടെ ഡെലിവറി ലൊക്കേഷൻ ആവും. സിറ്റിക്കകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. കാരണം ഇവിടെ തുറമുഖമൊക്കെ ഉള്ളതുകൊണ്ട് ഫുള്ള് കണ്ടെയ്നറും അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം കണ്ടെയ്നറുകൾ തന്നെ.
ഇനിയിപ്പോ വൈകുന്നേരം ആയപ്പോ അല്ലാതുള്ള
ആ വൈകുന്നേരം ആയപ്പോ എല്ലാരും കൂടെ ഇറങ്ങി ജോലി കഴിഞ്ഞ് പോകുന്നവരെല്ലാം കൊണ്ട് മൊത്തത്തിൽ ട്രാഫിക്കായി.
തിരക്ക്.
വെറും 4-5 കിലോമീറ്ററേ ഉള്ളൂ. എന്ത് ചെയ്യാനാ? ചൂടെടുക്കുന്നല്ലേ?
ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ?
ആ ഇവിടെ എത്തിയപ്പോഴാ ക്ഷീണിച്ചത്, ബ്ലോക്ക് വന്നപ്പോഴാ ക്ഷീണിച്ചത്. ചുമ്മാ അല്ലല്ലേ
ആ ഈ വണ്ടി ഇവിടെ കംപ്ലൈന്റ് ആയി കിടക്കുക.
ഞാൻ പറഞ്ഞ, ഈ കണ്ടെയ്നർ ഇവിടെ കംപ്ലൈന്റ് ആയി കിടക്കുക, അതാണ് ഇത്രയും പ്രശ്നം. ചുമ്മാ അല്ല, നമുക്കൊരു വണ്ടി പോകാനുള്ള സ്പേസ് തരുന്നില്ല.
ആ അതാണ്ട് കുത്തി കയറ്റുന്ന കണ്ടില്ലയോ?
ആ അപ്പുറ സൈഡും ഒക്കെ അല്ലേ?
ആ ഇനി ഫ്രണ്ടിലോട്ട് കേറ്റിക്ക അല്ലേ? വേറെ ആരും ഇനിയും കേറാൻ ആ ഇസൂസ് ഇസൂസ്.
ആ അതെ, നമ്മള് കേറ്റിയില്ലെങ്കിൽ വേറെ ആള് കയറും. ഇത് വണ്ടി നമ്മളെ ഫേവറേറ്റ് വണ്ടിയാ, ഡി-മാക്സ്. അടിപൊളി സാധനം അതല്ലേ, ഭയങ്കര ലുക്കാ.
ആ ഭയങ്കര ലുക്കായിട്ട്.
ഇത് നമ്മൾ എവിടെ കണ്ടാലും ഞങ്ങളിങ്ങനെ നോക്കാറ്. നമുക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ കാശുണ്ടെങ്കിൽ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ള വണ്ടി വന്നതാണ്. നമ്മളും കുത്തിക്കയറ്റിയാലേ അടക്കത്തുള്ളൂ. ഓ അവിടെ വേറെ മൊത്തത്തിൽ പണിയാണ് കൊണ്ടോ,
ആ
റോഡിന്റെ പ്രശ്നം, ട്രാഫിക് ബ്ലോക്ക് കൊണ്ട് വണ്ടി കംപ്ലൈന്റ് എല്ലാം കൂടി ചേർന്ന് ഇപ്പൊ ഞാൻ കുത്തിക്കേറ്റാൻ ഇച്ചിരി പാടുപെടുമെന്ന് തോന്നുന്നു. കണ്ടെയ്നർ അതിന്റെ ഇടയിൽ കയറും. ഒന്ന് കൈ കാണിച്ച്, ആ കൈ കാണിച്ച് ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടോ.
ഓ, ചുമ്മാതങ്ങ് ഹോണടിക്കുവോ, തിരക്കാണേലും വേണ്ടിയില്ല.
നമ്മളങ്ങനെ നമ്മളെ ലൊക്കേഷനിൽ എത്തി കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം എന്ന് പറഞ്ഞാൽ ഒരു 500 മീറ്ററേ ഉള്ളൂ. ഇവിടെ ആകെ ചെറിയ വഴിയാണ് കേട്ടോ, നമുക്ക് വണ്ടി പോകത്തില്ല. അപ്പോൾ ഒരാൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് തന്നെ ഇടുന്നോണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ.